ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden villa യിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ Bokashi bucket, അതിനെക്കുറിച്ചുള്ള വിശദീകരണം ഞാൻ പറയുന്നത്. നമ്മുടെ അടുക്കളയിലുള്ള മാലിന്യങ്ങൾ എല്ലാം നമ്മൾ വളമാക്കി എടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് Bokashi bucket. അതിൻ്റെ വിശദീകരണം ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ നമുക്ക് ഈ ബോക്സിനെ നമുക്ക് അൺബോക്സ് ചെയ്യാമേ. ഇതിൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്നറിയാമല്ലോ. അപ്പം നമുക്ക് ഈ ബോക്സ് ഇങ്ങോട്ട് എടുക്കാം. അപ്പം നമുക്ക് ഈ ബോക്സ് ഒന്നെടുക്കാം. അപ്പം രണ്ട് ബക്കറ്റാണ് നമുക്കിതിനകത്തിൽ ഉള്ളത്. രണ്ട് ബക്കറ്റ്. അപ്പോൾ അതിനകത്തിലുള്ള പോട്ടി മിക്സാണ് ഇത്. നമ്മൾ വളമാക്കി എടുക്കുന്ന പോട്ടി മിക്സാണ് ഇത്. ഇതിൽ 5 കവറാണ് ഉള്ളത്. 5 കവർ നമുക്ക്. ഒരു കവർ ശർക്കരയുണ്ട്. ഇത് ശർക്കരയാണ്. ഇത് നമ്മൾ അടുക്കി ഇത് പൊട്ടിച്ചിതിൻ്റെ പകുതി ഭാഗം ഇതിനകത്തിലിടണം. എന്നിട്ട് നമുക്ക് ഇതേപോലുള്ള ഒരു സാധനം നമുക്ക് ഉണ്ട്. ഇത് ഈ ശർക്കര അടുക്കി ഇട്ടുകൊണ്ട് നമുക്ക് ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിനകത്ത് വേസ്റ്റ്, ഓരോ ദിവസത്തെയും വേസ്റ്റുകൾ ഇതിനകത്തിലിടണം. എന്നിട്ട് ഈ Bokashi ബക്കറ്റിൻ്റെ പോട്ടി മിക്സറാണ് ഇത്. മിക്സർ ഇത് ഓരോ സ്പൂണ് വീതം നമ്മൾ അന്നന്നിടുന്ന വേസ്റ്റ്, അടുക്കള വേസ്റ്റ് എല്ലാം ഇടാം നമുക്ക്. പക്ഷേ ഇത് ഖരരൂപത്തിലുള്ള എല്ലാം അതിനകത്തിലിടാം. അതേസമയം വെള്ളം വരുന്നതൊന്നും ഇടരുത് ഇതിനകത്ത്. ഇത് എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ അതാത് ദിവസങ്ങളിലുള്ള വേസ്റ്റ് എല്ലാം ഇതിനകത്തിൽ, അടുക്കളയിലെ വേസ്റ്റ് എല്ലാം ഇതിനകത്ത് ഇട്ടിട്ട് ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഓരോ സ്പൂണ് വീതം നമ്മൾ ഇതിൽ വിതറി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ അടച്ച് ഓരോ ദിവസത്തെയും വേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മളിങ്ങനെ പോട്ടി മിക്സ് ഇട്ടിട്ട് നമ്മളിതിങ്ങനെ നമുക്കിങ്ങനെ അങ്ങ് അടച്ച് വെക്കാം. കണ്ടോ, ഓരോ ദിവസം നമ്മുടെ അടുക്കളയിൽ ഒരു സ്മെല്ലോ ഒരു കാര്യങ്ങളും നമുക്കുണ്ടാവത്തതേ ഇല്ല. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സകല പിന്നെ സാമ്പാറും രസവും ഒന്നും ഇതിനകത്ത് കോരി ഒഴിക്കരുത്. അല്ലാതെ നമ്മുടെ വീട്ടിലുള്ള അഴുകിയ വസ്തുക്കളൊന്നും ഒരുപാട് ഇടരുത് ഇതിനകത്ത്. നമ്മുടെ ചോറ് അന്നന്ന് വേസ്റ്റ് വരുന്ന ചോറുകൾ, നമ്മുടെ മീൻ വെട്ടുന്ന വേസ്റ്റ്, ഇതെല്ലാം നമുക്ക് ഇതിനകത്തിലിട്ട് നമുക്ക് വളമാക്കിയെടുക്കാം. എന്ന് അത് കഴിഞ്ഞിട്ട് 15, 20, 30 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് വളമാക്കിയെടുക്കാം. ഇത് നമുക്ക് ഇതിനകത്ത് അടിയിൽ നമ്മൾക്കൊരു സ്ലറി വരും. ആ സ്ലറി നമുക്ക് ഒരു പാത്രത്തിൽ പിടിച്ചിട്ട് അത് വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പച്ചക്കറികൾക്കും നമ്മുടെ വീട്ടിലുള്ള എന്ത് കൃഷി സാധനങ്ങളുണ്ടോ അതിനെല്ലാം നമുക്ക് ഇതിൽ നിന്ന് വരുന്ന സ്ലറി നമുക്ക് ഉപയോഗിച്ച് ചെയ്ത് മാത്രമേ ഉപയോഗിക്കാവുന്നുള്ളൂ. 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം വീതം ഒഴിച്ച് നമുക്ക് ഓരോന്നിനും ഡൈല്യൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് തരുന്ന, നമ്മളിത് വെളിയിലൊരു ബക്കറ്റ് ഇതെല്ലാം മേടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2000 രൂപയിൽ പുറത്ത് പോകും. ഇത് നമ്മുടെ പഞ്ചായത്തിൻ്റെ വക നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങളെല്ലാം നമുക്ക് വളമാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തുകാർ നമുക്ക് തരുന്ന ഒരു പ്രൊഡക്ട്സാണിത്. അത് നമ്മൾ വളമാക്കി നമുക്ക് നല്ല ഖരരൂപത്തിൽ നല്ല ഒരു പോട്ടി മിക്സ് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ Bokashi bucket കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരവരുടെ പഞ്ചായത്തുകളിൽ അന്വേഷിക്കുക. ഇതേപോലൊരു Bokashi bucket നിങ്ങൾക്കും വേണമെന്ന് ആവശ്യപ്പെടുക. അതനുസരിച്ച് എല്ലാ കൂട്ടുകാർക്കും ഇതുപോലെ Bokashi bucket കിട്ടും. നമ്മുടെ അടുക്കളയിലുള്ള മാലിന്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നല്ല വളമാക്കിയെടുത്ത് നമ്മുടെ പൂച്ചെടികൾക്കും നമ്മുടെ പച്ചക്കറികൾക്കും എല്ലാം ഒരു വളമാക്കി എടുക്കുകയും ചെയ്യാം. നമ്മൾ അടുക്കളയിലെ ദുർഗന്ധം മാറി. ഇത് നമ്മുടെ അടുക്കളയിൽ വെച്ചെന്ന് വിചാരിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ബക്കറ്റ് ഉപയോഗിക്കാം. ഒരു സ്മെല്ലോ ഒരു കാര്യങ്ങളും നമുക്ക് ഉണ്ടാവത്തില്ല. നമ്മുടെ അന്നെന്നുള്ള വേസ്റ്റുകളെല്ലാം നമുക്ക് ഇതിൽ ഇട്ട് നമുക്ക് ഈ പോട്ടി മിക്സും ശകലം ചേറി ഓരോ സ്പൂണ് ചേറി കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് 30 ദിവസം കഴിയുമ്പോഴത്തേന് നമുക്ക് നല്ല അടിപൊളി ഒരു വളം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി നമ്മുടെ എല്ലാ 10 പൈസ നമുക്ക് ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് വളം ഉപയോഗിക്കാം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.